നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സ്ത്രീ സുരക്ഷാ മാസം ആയിരം രൂപ പെൻഷൻ അപേക്ഷിച്ച ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. ഒരു മാസത്തെ ഗഡുവായ ആയിരം രൂപയുടെ വിതരണം തുടങ്ങുകയാണ്. ഈ ആഴ്ചയിൽ തന്നെ അതിന്റെ വിതരണം ഉണ്ടായിരിക്കും. നമ്മുടെ അപേക്ഷ അപ്രൂവലായ ആളുകൾക്കായിരിക്കും തുക ഫസ്റ്റ് കയറുക. എന്നാൽ ഒരുപാട് ആളുകൾക്ക് അപ്രൂവൽ ആയിട്ടില്ല എന്ന് പറഞ്ഞ് റിജക്റ്റ് ആയി എന്നുള്ള മെസ്സേജുകൾ വരുന്നുണ്ട്. മറ്റു ചില ആളുകൾക്ക് അപ്രൂവലായി എന്ന് പറഞ്ഞ മെസ്സേജുകളും വരുന്നുണ്ട്. എന്നാൽ അപേക്ഷ കൊടുത്ത ഒട്ടുമിക്ക ആളുകൾക്കും അപേക്ഷയുടെ സ്റ്റാ അപേക്ഷയുടെ സ്റ്റാറ്റസ് എന്താന്ന് മെസ്സേജുകൾ വരുന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് എങ്ങനെയാണ് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നമ്മുടെ അപേക്ഷ സ്റ്റാറ്റസ് എങ്ങനെ തിരിച്ചറിയാം എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി സ്ക്രീൻ റെക്കോർഡ് അടക്കം നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ചാനലിൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങൾ അതല്ലെങ്കിൽ രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും വരുന്നതല്ല. ഗവൺമെന്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെന്റ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. നമ്മുടെ മൊബൈൽ ഫോണിൽ നമുക്ക് അത് തന്നെ ചെക്ക് ചെയ്യാൻ സാധിക്കും. നമ്മൾ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ലിങ്ക് ആവശ്യമുള്ള ആളുകൾ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരുന്നതാണ്. ആ ലിങ്ക് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ഇതിൽ കാണിക്കുക. അതിലേറ്റവും താഴെ നോക്കിക്കഴിഞ്ഞാൽ ട്രാക്ക് ഫയൽ എന്നൊരു ഓപ്ഷൻ കാണിക്കും. നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അവിടെ ട്രാക്ക് ഫയൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് കാത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇൻ്റർഫേസ് അവിടെ കാണിക്കും. അതിൽ നമ്മൾ എന്ത് കാര്യം വെച്ചാണ്, ഫയൽ നമ്പറാണ്, ആപ്ലിക്കേഷൻ നമ്പറാണ്. നമ്മുടെ കയ്യിൽ ചിലപ്പോൾ ഫയൽ നമ്പർ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ നമ്പർ ഉണ്ടായിരിക്കാം. നമുക്ക് അക്ഷയ കേന്ദ്രങ്ങൾ പോയി ചെയ്ത ആളുകൾക്ക് ഒരു പ്രിന്റ് ലഭിച്ചിട്ടുണ്ടാകും. അതിൽ നമ്മൾ ആപ്ലിക്കേഷൻ നമ്പർ ഉണ്ടാകും. ആ ആപ്ലിക്കേഷൻ നമ്പർ അവിടെ ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. ശ്രദ്ധിക്കുക, അത് ചിലപ്പോൾ അക്ഷരങ്ങളുണ്ടായിരിക്കാം, അക്കങ്ങളുണ്ടായിരിക്കാം. അത് തെറ്റാതെ തന്നെ വളരെ കൃത്യമായി തന്നെ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന സെർച്ച് എന്ന ബട്ടൺ അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ സ്റ്റാ അപേക്ഷയുടെ സ്റ്റാറ്റസ് അവിടെ അറിയാൻ സാധിക്കും. ഇപ്പോൾ ഇത് റണ്ണിങ് ആണ്. ഈ അപേക്ഷ ഇപ്പോൾ വെരിഫൈ ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്നാണ് അപേക്ഷ കൊടുത്തത്, അതുപോലെ തന്നെ അപേക്ഷ അപേക്ഷയുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണ് എന്നിങ്ങനെ ഇവിടെ കാണാൻ സാധിക്കും. ഇനി കുറച്ച് ആളുകൾക്കെല്ലാം ഇവിടെ റിജക്റ്റ് എന്ന് കാണിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ സിറ്റിസൺ പോർട്ടൽ റിട്ടേൺ എന്ന് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ കാണിക്കുന്ന ആളുകൾക്ക് അപേക്ഷയിൽ എന്തെങ്കിലും തരത്തിലുള്ള പോരായ്മകൾ ഉണ്ടായത് കൊണ്ട് അവർ അത് റിജക്റ്റ് ചെയ്തതാണ്, അല്ലെങ്കിൽ തിരിച്ചയച്ചതാണ്, അത് വെരിഫൈ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾ എവിടെ നിന്നാണോ അപേക്ഷ കൊടുത്തത് അവിടെയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് കാര്യമാണോ അത് റിജക്റ്റ് ചെയ്യാനുള്ളത് അത് അവിടെ എഴുതി കറക്റ്റായി കാണിക്കും. ചിലപ്പോൾ നമ്മൾ കൊടുത്ത രേഖയുടെ ക്ലിയറില്ലായ്മ മൂലമായിരിക്കാം, അതല്ലെങ്കിൽ നമ്മൾ കൊടുത്ത ഏതെങ്കിലും മിസ്റ്റേക്കുകൾ കൊണ്ടായിരിക്കാം. അങ്ങനെ എന്ത് കാരണം കൊണ്ടാണോ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക.
ആ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ നമ്മൾ അപേക്ഷ കൊടുത്ത അക്ഷയ കേന്ദ്രങ്ങൾ മറ്റു ഓൺലൈൻ സെൻ്ററുകളിലോ ഈ സ്വന്തമായി ചെയ്ത ആളുകളാണെങ്കിൽ അവിടെ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അങ്ങനെ അതിനുള്ള കാര്യങ്ങൾ കൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇത് വെരിഫൈ ചെയ്ത് അപ്രൂവൽ ആയിരിക്കും. ഇപ്പോൾ ഈ ഒരു നമ്മൾ ചെക്ക് ചെയ്തതിൽ വെരിഫൈ അത് വെരിഫൈ മാത്രം ചെയ്തിട്ടുള്ള അപ്രൂവൽ ആയിട്ടില്ല. അങ്ങനെ അപ്രൂവൽ ആയ ആയ ആളുകൾക്കായിരിക്കും അടുത്ത മാസം മുതൽ പെൻഷൻ വിതരണം തുടങ്ങിയിരിക്കുക. മാസം ആയിരം രൂപയുടെ പെൻഷനാണ് ലഭിക്കുക. നമ്മുടെ ഒരുപാട് ആളുകൾ ഇത് ചോദിച്ചിരുന്നു, എങ്ങനെ ചെക്ക് ചെയ്തിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങളുടെ അറിവിൽ മറ്റു കുടുംബങ്ങൾ ഇത് ഇത് അപേക്ഷിച്ച ആളുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.